നമസ്കാരം, Kerala hi tech Farming എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വയനാട്ടിലാണ് കേട്ടോ. വയനാട്ടിലേക്ക് ഒരു ആട്ടും കൂടും കൊണ്ട് വന്നതാണ്. അപ്പോൾ പുലർച്ചെ ഞങ്ങൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ ആട്ടും കൂടും കൊണ്ട് പോന്നതാ. അപ്പോൾ നമ്മൾ പൊതുവേ വയനാട്ടിൽ ലോങ് ഒക്കെ വരുമ്പോൾ ഞാൻ പറയും പാർസൽ അയക്കാന്ന് പറയുള്ളൂ. വെച്ചാൽ വേറെ ഒന്നല്ല, ട്രാൻസ്പോർട്ട് ചാർജ് ഒരുപാട് വരും. അപ്പോൾ ചേട്ടൻ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ആൾക്ക് അത് ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, വണ്ടി വിളിച്ച് പോന്നു. അപ്പോൾ ഈ ചേട്ടന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂട് കൊണ്ടുവന്നത്. അപ്പോൾ വയനാട്ടിൽ തിരുനെല്ലിക്കൊക്കെ അടുത്താണ്. തിരുനെല്ലിക്ക് പറഞ്ഞാൽ ഒരു 20 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ സ്ഥലം. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ തിരുനെല്ലിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോരാ, നല്ല കാണാൻ നല്ല സ്ഥലമാണ്, വേണമെങ്കിൽ ആനേനെ മറ്റു മൃഗങ്ങളെയൊക്കെ കാണാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞു. തിരുനെല്ലി ക്ഷേത്രമൊക്കെ ഫേമസ് അല്ലേ. പിന്നെ ഞങ്ങൾ പിന്നെ വെച്ചാൽ വേണ്ട, റിസ്ക് എടുക്കണ്ട, ഇത് കൂടും കൊണ്ടുവന്നിട്ട് പിന്നെ വേറെ വല്ല ആനയുടെ മുമ്പിൽ പെടണ്ട വെച്ചിട്ട് വേഗം തിരിച്ച് പോകുന്നത്. അപ്പോൾ ഈ കൂടിൻ്റെ സൈസാണ് നമുക്ക് 8 4 സൈസ്, 8 അടി നീളം, 4 അടി വീതി, 4 അടി ഉയരം, കാലുയരം 1 അടി. പിന്നെ ഫ്രണ്ടിൽ പുല്ലൂടുണ്ട്, പുല്ലൂടല്ല തീറ്റപ്പാത്രം, പുല്ലിട്ടെടുക്കുക അല്ലെങ്കിൽ തീറ്റ വെള്ളം എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്ലാസ്റ്റിക് പാത്രമാണ്, അത് നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ കവറിങ് ഉണ്ട് കേട്ടോ. പിന്നെ എന്നെ പേടിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് കൂടൊക്കെ ഓർഡറായി ആള് വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിലും കൂട് പണി കഴിഞ്ഞപ്പോഴാണ് ആളെന്നെ വിളിച്ചു പറഞ്ഞു, അതേ ഇവിടെ കടുവരെ ശല്യമൊക്കെ ഉള്ളതാണ്, കടുവ കയറുന്നതാണ്, അപ്പോൾ സ്ട്രോങ് ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പേടി, ഇനിയിപ്പോൾ നമുക്ക് ഈ കടുവ ഈ കുറുക്കൻ നായതൊന്നും നമുക്ക് ഈ കുടുംബമൊന്നും ചെയ്യാൻ പറ്റില്ല എന്നറിയെങ്കിലും കടുവയ്ക്ക് ഇത് പൊളിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ കൂട് കൊണ്ടുവന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ചിട്ടും ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട പറഞ്ഞു. അപ്പം നമുക്കത് അറിയില്ലല്ലോ, കടുവയുടെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ കൂട് ചെയ്തുള്ളൂ കേട്ടോ. നമ്മളെ എന്താ പറയുക, മെഷൊക്കെ 6 mm മെഷാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ 8 4 4 സൈസ്. പിന്നെ മേലെ ക്രിമ്പിങ് ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 2 പാർട്ടീഷൻ ഉണ്ട്, അടിയിൽ വേസ്റ്റ് ട്രേ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ ഉണ്ട്. ഇത് ചെറിയ ബ്രീഡ് ടൈപ്പ് ആടുകളില്ലേ, അവർക്ക് വേണ്ടി പണിതുള്ളതാണ് കേട്ടോ. അപ്പോൾ ആളുടെ എന്താ പറയുക, അത്രയും സ്നേഹിച്ച് വളർത്തുന്ന ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പണിതുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ പ്രസവിക്കാറായിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു കുറച്ച് അർജൻറ്റായിട്ട് കൊണ്ടുവന്നോളൂ, അവരിപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്കിന് കിടത്തുന്നത്, ബാത്റൂമിലേക്കിന് ആട്. അപ്പോൾ അതിനെ പെട്ടെന്ന് ഒന്ന് മാറ്റണം, വീടിൻ്റെ പുറത്തേക്ക് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ് കൂട് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ നമുക്ക് എല്ലായിടത്തേക്കും എത്തിച്ചു തരാം. ഇതിന് സംഭവം വണ്ടി വാടക വരും.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഇതിപ്പോൾ നമ്മൾ നോർമൽ കേജാണ്, നമ്മളിതിലും ക്വാളിറ്റിയിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഫുള്ള് സ്ക്വയർ പൈപ്പിലാണ് ഇതിൻ്റെ ഫ്രെയിമൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രെയിം ആംഗ്ലറിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി ഹൈറ്റും സൈസുള്ള കൂടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ആംഗ്ലറിലും ചെയ്ത് കൊടുക്കും. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരെണ്ണം ഇപ്പോൾ കോതകുളത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വീഡിയോ ബാക്കിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ വാടാൻപള്ളിയിലൊരു കൂടുണ്ട്. ഇനി കോഴിക്കോട്ടേക്കുള്ള കൂടുണ്ട്. ഒക്കെ ആട്ടുംകൂടുകളാണ് ഇപ്പോൾ കൂടുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നായ്ക്കൂടുകൾ ബാക്കിലുണ്ട്. അതിൻ്റെ ഇപ്പോൾ അർജൻറ്റുള്ള കൂടുകളൊക്കെ നമ്മളിപ്പോൾ പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട കൂടുകളാണ് കുറേ കൂടുതൽ വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് അർജൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ 1-2 മാസത്തിനുള്ളിലൊക്കെ പാസ്സാവേണ്ട കൂടുകളാണ്. അപ്പോൾ പഞ്ചായത്ത് സ്കീമിലുള്ള കൂടുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിന് ട്രാൻസ്പോർട്ടിങ് ചാർജ് വരും. കണ്ടായിരുന്നു നമ്മളുടെ ഇതിൻ്റെ ഈ പറമ്പിൻ്റെ സൈഡ് ഭംഗി നോക്കി നിങ്ങൾ. നമുക്ക് ഇപ്പം നിങ്ങൾക്ക് കണ്ടു പരിചയമുള്ളവരാണെങ്കിൽ വലിയ ഭംഗി തോന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം മൊത്തം. കാടിൻ്റെ സൈഡും പിന്നെ വയലും എല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടാ. കുറച്ച് നേരം നമ്മളവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ വരുന്ന വഴിക്കൊക്കെ വണ്ടി നിർത്തി ഞാൻ ഫോട്ടോസും വീഡിയോ എടുക്കലായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. തിരുനെല്ലി ഇതിലും ഭംഗിയാന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പോയില്ല. പിന്നെ വീട്ടിൽ എത്തിയപ്പോൾ ഞാൻ വെച്ച് പോവായിരുന്നു, മണ്ടത്തരായി. വല്ലപ്പോഴല്ലേ ഇതുവരെ ചാൻസ് കിട്ടുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത പ്രാവശ്യം ട്രിപ്പ് വരുമ്പോൾ പോവാം, ഓർഡർ വരുമ്പോൾ പോവാം. ഒരുവിധം കൂടുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ തന്നെ പോവാ. അപ്പോൾ വേറെ ഒന്നല്ല, നമുക്ക് അറിയാൻ പറ്റും കസ്റ്റമറായിട്ട് നേരിട്ട് ഡീൽ ചെയ്യുമ്പോൾ അറിയാം അവരുടെ അത് അവരുടെ മുഖത്തുനിന്ന് കിട്ടും ക്വാളിറ്റി, കൂടിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മളെ പിള്ളേരെ വിട്ടാൽ അറിയാൻ പറ്റില്ലല്ലോ. അവരോട് പറയും ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയും, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാനുള്ളത്. പക്ഷെ നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ. ഒരുവിധം സ്ഥലത്തേക്കൊക്കെ ഞാൻ തന്നെ പോവാറ്. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചേരും. ഞാൻ പറഞ്ഞ ഇത് മാത്രമുള്ള വണ്ടി വാടക വരും. പിന്നെ വില നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. വേറെ ഒന്നല്ല, പലർക്കും നമ്മൾ വില പറയുമ്പോൾ നമ്മളെ ഫീൽഡിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വില പറയില്ല, ഇപ്പോൾ കുറച്ചത് ചെറിയ കൂടിൻ്റെയൊക്കെ നമ്മൾ വില ഇതിൽ ഇടാറുണ്ട്. അപ്പോൾ ആവശ്യക്കാരനെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ. ഏത് കൂടാണെങ്കിലും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിട്ട് നമുക്ക് അതിൻ്റെ റേറ്റ് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. അതല്ലാണ്ട് നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ ഈ ഫീൽഡിലുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണുണ്ട് നമ്മൾ വില പറയുമ്പോൾ. അപ്പോൾ അവർക്കും വില പറയേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ ക്വാളിറ്റിയിലും കാര്യത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വില പറയാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നമുക്കിത് ഇവരാണ് ആടുകൾ കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ഈ കൂട് പണിതുള്ളത്. ഈ മറ്റേ ചെറിയ ടൈപ്പ് ബ്രീഡാണത്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.